പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ സ്വകാര്യവൽക്കരണത്തിന് അനുമതി തേടി കേന്ദ്ര സർക്കാർ പാർലമെന്റിൽ ബില്ല് കൊണ്ടുവന്നപ്പോൾ അതിനെ എതിർക്കാതെ കേരളത്തിൽ നിന്നുള്ള കനൽത്തരികൾ പാർലമെന്റിൽ കിടന്ന് ഉറങ്ങിയ സംഭവമാണ് ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. Air India, Shipping Corporation of India തുടങ്ങിയ സ്ഥാപനങ്ങളുടെ സ്വകാര്യവൽക്കരണവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ വീണ്ടും ഈ വിഷയം ചൂടുപിടിക്കുന്നുണ്ട്. കമ്മികളുടെ ഭാഗത്തുനിന്ന് മോഡി എല്ലാം വിറ്റുതുലയ്ക്കുന്നു എന്നൊക്കെ പറഞ്ഞ് കൂട്ടക്കരച്ചിലും കേൾക്കുന്നുണ്ട്. സ്വകാര്യവൽക്കരണം നരേന്ദ്രമോദി സർക്കാരിന്റെ പ്രഖ്യാപിത നയമാണ്. അത് അവർ നല്ല രീതിയിൽ നടത്തുന്നു. പക്ഷേ അതിനെ രാഷ്ട്രീയമായി എതിർക്കുന്ന കോൺഗ്രസും ഇടതുപക്ഷവും അടങ്ങുന്ന പ്രതിപക്ഷ കക്ഷികൾ എന്താണ് ചെയ്യുന്നത്? പാർലമെന്റിൽ കിടന്ന് ഉറങ്ങുന്നു. BPCL സ്വകാര്യവൽക്കരിക്കാനുള്ള ബില്ല് പാർലമെന്റിൽ അവതരിപ്പിച്ച് ശബ്ദ വോട്ടോടെ പാസാക്കിയപ്പോൾ നമ്മൾ കേരളത്തിൽ നിന്ന് ജയിപ്പിച്ചു വിട്ട കനൽത്തരികൾ പാർലമെന്റിൽ ഉച്ചമയക്കത്തിലായിരുന്നു എന്ന് തോന്നുന്നു. BPCLന്റെ കീഴിൽ വരുന്ന നമ്മുടെ കൊച്ചിൻ റിഫൈനറിയൊക്കെ സ്വകാര്യ സംരംഭകർ ഏറ്റെടുക്കുന്നതിനെതിരെ പ്രതിഷേധം സംഘടിപ്പിക്കാൻ കമ്മികൾക്ക് എന്ത് ധാർമ്മികതയാണ് ഉള്ളത്? BPCLന്റെ സ്വകാര്യവൽക്കരണവുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളാണ് ഇന്നിവിടെ സംസാരിക്കാൻ പോകുന്നത്. BPCLന്റെ സ്വകാര്യവൽക്കരണത്തിനുള്ള ആദ്യ ശ്രമങ്ങൾ നടക്കുന്നത് വാജ്പേയിയുടെ സമയത്ത് അരുൺ ഷൂരി ഓഹരി വിറ്റഴിക്കൽ മന്ത്രിയായിരുന്ന കാലത്തായിരുന്നു. അന്ന് ഈ വിഷയം കോടതി കയറി. പ്രശാന്ത് ഭൂഷൺ സുപ്രീം കോടതിയിൽ BPCLന്റെ സ്വകാര്യവൽക്കരണത്തിനെതിരെ PIL, public interest litigation കൊടുത്ത് സർക്കാരിന്റെ നീക്കത്തെ തടയിട്ടു. 2003-ൽ ഈ കേസിൽ സുപ്രീം കോടതിയുടെ വിധിയും വന്നു. വാജ്പേയി സർക്കാരിന് എതിരെയായിരുന്നു വിധി. BPCLന്റെ സ്വകാര്യവൽക്കരണത്തിന് പാർലമെന്റിന്റെ അനുമതി വേണമെന്ന് പറഞ്ഞാണ് കോടതി വിധി പ്രസ്താവിച്ചത്. ഇങ്ങനെ ഒരു വിധി സുപ്രീം കോടതി പുറപ്പെടുവിക്കാനുള്ള കാരണം 1976-ൽ പാർലമെന്റിൽ പാസാക്കിയ the Burma Shell Acquisition Act ആയിരുന്നു. 1976 വരെ BPCL എന്ന സ്ഥാപനം ഉണ്ടായിരുന്നില്ല. ബർമ ഷെൽ എന്ന സ്വകാര്യ സ്ഥാപനം അടിയന്തരാവസ്ഥ കാലത്ത് പാർലമെന്റിൽ ബില്ല് പാസാക്കി സർക്കാർ അധീനതയിലാക്കുകയാണ് ഉണ്ടായത്. പാർലമെന്റിൽ പാസാക്കിയ ബില്ല് വഴി BPCL സ്ഥാപിക്കപ്പെട്ടതു കാരണം തിരിച്ച് സ്വകാര്യവൽക്കരിക്കുന്നതിനും പാർലമെന്റിന്റെ അനുമതി വേണം എന്നുള്ളതായിരുന്നു സുപ്രീം കോടതിയുടെ കണ്ടെത്തൽ. അന്ന് 2002-ൽ വാജ്പേയി സർക്കാരിന് രാജ്യസഭയിൽ ഭൂരിപക്ഷം ഇല്ലാത്തതുകൊണ്ട് സുപ്രീം കോടതിയുടെ വിധിയുടെ പശ്ചാത്തലത്തിൽ BPCLന്റെ സ്വകാര്യവൽക്കരണവുമായി മുന്നോട്ടു പോയില്ല. 2014-ൽ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ NDA സർക്കാർ വീണ്ടും അധികാരത്തിൽ വന്നതിനു ശേഷം 1991 തൊട്ട് രാജ്യം തുടർന്നു പോരുന്ന ഉദാരവൽക്കരണ സാമ്പത്തിക നയങ്ങളുമായി മുന്നോട്ടു പോയി. 2016-ൽ പാർലമെന്റിന്റെ ഇരുസഭകളിലും പാസാക്കിയ the Repealing and Amending Bill വഴി 1976-ലെ the Burma Shell Acquisition Act പൂർണ്ണമായും എടുത്തുകളഞ്ഞു.
പാർലമെന്റിന്റെ ഇരുസഭകളും ശബ്ദ വോട്ടോടുകൂടിയാണ് ഈ ബിൽ പാസാക്കിയത്. അതായത് പ്രതിപക്ഷം കമ എന്നൊരക്ഷരം ഇതിനെതിരെ മിണ്ടിയില്ല എന്നർത്ഥം. രാജ്യസഭയിൽ മോഡി സർക്കാർ ന്യൂനപക്ഷമായിരുന്നു എന്നുകൂടി ഓർക്കണം. ഇന്ന് ലോകസഭയിൽ കേരളത്തിൽ നിന്ന് ഒരു കനൽത്തരിയേ ഉള്ളൂ. എന്നാൽ കഴിഞ്ഞ ലോക്സഭയിൽ ഇത്ര ദയനീയമല്ലായിരുന്നു കമ്മികളുടെ സ്ഥിതി. കഴിഞ്ഞ ലോക്സഭയിൽ ഇന്ന് അന്തിച്ചർച്ചയിൽ വന്ന് തള്ളുന്ന പല വിരുദ്ധന്മാരും ഉണ്ടായിരുന്നല്ലോ. ഇവരൊക്കെ അന്ന് ഉറങ്ങുകയായിരുന്നു. പാർലമെന്റിൽ പാസാക്കിയ ബില്ലിനെ കുറിച്ച് പഠിക്കാനുള്ള മൂളയൊന്നും ഇവർക്കില്ലേ? അതോ മാഗി അമ്മായിയുടെ ലോ കോളേജിൽ പരിപ്പുവടയും ചായയും ഉണ്ടാക്കാനാണോ പഠിപ്പിച്ചത്? ഇവിടുത്തെ മാധ്യമപ്രവർത്തകർ ഉറങ്ങുകയായിരുന്നു. നരേന്ദ്രമോദി 2014-ൽ അധികാരത്തിൽ വന്നതിനു ശേഷം ഇവിടത്തെ ഇടതുപക്ഷ രാഷ്ട്രീയത്തെ പിന്തുണയ്ക്കുന്ന മാധ്യമങ്ങൾ 2015-16 കാലഘട്ടത്തിൽ ചർച്ച ചെയ്തിരുന്നത് അമീർ ഖാന്റെ ഭാര്യയ്ക്ക് തോന്നിയ പേടിയെക്കുറിച്ചും അസഹിഷ്ണുതയെക്കുറിച്ചും ആൾക്കൂട്ട കൊലപാതകങ്ങളെക്കുറിച്ചും രോഹിത് വെമുലയെക്കുറിച്ചും JNUവിലെ തുക്കുടെ തുക്കുടെ ഗ്യാങ്ങിനെ കുറിച്ചുമൊക്കെയാണ്. പാർലമെന്റിൽ അവതരിപ്പിക്കുന്ന ബില്ലിനെ കുറിച്ചൊന്നും ചർച്ച ചെയ്യാൻ ആർക്കും ഇവിടെ നേരമില്ല. ബീഫ് ഫെസ്റ്റിവൽ നടത്താനും ഹൈദരാബാദ് യൂണിവേഴ്സിറ്റിയുടെ മുൻപിൽ ധർണ നടത്താനും കാണിക്കുന്ന ഉത്സാഹത്തിന്റെ തരിയെങ്കിലും പാർലമെന്റിൽ അവതരിപ്പിക്കുന്ന ബില്ലുകൾ പഠിക്കാൻ കാണിച്ചാൽ സ്വന്തം രാഷ്ട്രീയത്തോടെങ്കിലും നീതി പുലർത്താൻ കമ്മികൾക്ക് കഴിയും. പാവം അണികളുടെ കാര്യമാണ് കഷ്ടം. ഇതൊന്നും അറിയാതെ മോഡി കട്ടുമുടിക്കുന്നു, വിറ്റുതുലയ്ക്കുന്നു എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെ പുകിലാണിവിടെ. പാവങ്ങളല്ലേ? ഒരു ജനാധിപത്യ രാജ്യത്ത് ഉത്തരവാദിത്വമുള്ള പ്രതിപക്ഷവും വേണം. അല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നല്ല ദീർഘവീക്ഷണവും നന്നായി രാഷ്ട്രീയം പയറ്റാനും അറിയുന്ന BJP തന്നെ വരുന്ന ഇലക്ഷനുകളിലും ജയിച്ചു കയറും. പൊട്ടക്കിണറ്റിലെ തവളകൾക്ക് ചാണകം ചവിട്ടിയില്ല എന്ന് പറഞ്ഞ് ആശ്വസിക്കാം.